സിനിമാ താരങ്ങളുടെ സംഘടനകളായ അമ്മയും ഡബ്ല്യു സി സിയും തമ്മിലുള്ള പോരിന്റെ ഇരയാണ് നടൻ സിദ്ദിഖെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷക സുപ്രീം കോടതിയിൽ ഉന്നയിച്ചു. പരാതിക്കാരി ഉന്നയിക്കുന്നത് പരസ്പരവിരുദ്ധമായ ആരോപണങ്ങളാണ്. ശരിയായ അന്വേഷണം നടത്താതെയാണ് സിദ്ദിഖിനെ കള്ളക്കേസിൽ കുടുക്കിയതെന്ന് മുൻകൂർ ജാമ്യഹർജി തിങ്കളാഴ്ച കേൾക്കണമെന്നാവശ്യപ്പെടുന്ന കത്തിൽ പറയുന്നുണ്ട്. അഡ്വക്കേറ്റ് രഞ്ജിത റോഹ്തഗി സുപ്രീം കോടതി രജിസ്ട്രാർക്ക് നൽകിയ അർജൻസി ലെറ്ററിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അമ്മയും ഡബ്ല്യു സി സിയും തമ്മിലുള്ള പോരിൽ സിദ്ദിഖിനെ ഇരയാക്കിയെന്നതല്ല മുൻകൂർ ജാമ്യഹർജിയിൽ മുഖ്യവാദമെന്ന് അഭിഭാഷക തുറന്നുപറഞ്ഞു. സമൂഹത്തിൽ ആഴത്തിൽ വേരുകളുള്ള സിദ്ദിഖ് സാക്ഷികളെ സ്വാധീനിക്കുകയോ തെളിവ് നശിപ്പിക്കുകയോ ചെയ്യുമെന്ന വാദത്തിന് യാതൊരു അടിസ്ഥാനവുമില്ല. പേരക്കുട്ടിയുള്ള മുതിർന്ന പൗരനായ സിദ്ദിഖിന് അറുപത്തഞ്ച് വയസ്സുണ്ടെന്നും മുൻകൂർ ജാമ്യത്തിനായി ഏത് നിബന്ധനയും സ്വീകരിക്കാമെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ കണ്ടെത്തലുകളെ മുൻകൂർ ജാമ്യഹർജിയിൽ വിമർശിക്കുന്നുമുണ്ട്. ആരോപണങ്ങൾ സിദ്ദിഖ് പൂർണ്ണമായി നിഷേധിച്ചെന്നും ലൈംഗികശേഷി പരിശോധിക്കേണ്ടതുണ്ടെന്നുമാണ് അപേക്ഷ തള്ളാൻ കാരണമായി ഹൈക്കോടതി പറഞ്ഞിരുന്നത്. എന്നാൽ ആരോപണങ്ങൾ നിഷേധിച്ചെന്നത് പ്രതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാനുള്ള കാരണമല്ലെന്ന് സുപ്രീം കോടതിയിലെ ഹർജിയിൽ സിദ്ദിഖ് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ലൈംഗികശേഷി പരിശോധനയ്ക്ക് തയ്യാറാണെന്നും ഹൈക്കോടതിയിലെ വാദത്തിനിടയിൽ അറിയിച്ചതാണെന്നും ഹർജിയിൽ വ്യക്തമായി പറയുന്നു. സിദ്ദിഖിനുവേണ്ടി മുതിർന്ന അഭിഭാഷകനും മുൻ അറ്റോർണി ജനറലുമായ മുകുൾ റോഹ്തഗിയാകും സുപ്രീം കോടതിയിൽ ഹാജരാവുന്നത്. തങ്ങളുടെ ഭാഗം കൂടി കേൾക്കാതെ ഉത്തരവിറക്കരുതെന്ന് കാട്ടി സംസ്ഥാന സർക്കാരും പരാതിക്കാരിയും സുപ്രീം കോടതിയിൽ തടസ്സ ഹർജികളും സമർപ്പിച്ചുകഴിഞ്ഞു.